കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
രാജ്യത്തിന്റെ എഴുപത്തഞ്ചാം റിപബ്ലിക് ദിനം മേഖലയിലെ വിവിധ സ്കൂളുകളിൽ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
झंडा ऊंचा है हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा है हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला।
Wadakkanchery government boys higher secondary സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപബ്ലിക് ദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. Higher secondary principal Sunitha John, V H S C principal Smitha Sankaranarayanan, high school head mistress A M Seema, P T A president C A Nishad, common staff secretary Fazil Rahman, C B Jyothish തുടങ്ങിയവർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ Saint Pius tenth U P school അങ്കണത്തിൽ നടന്നു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷാകർത്താക്കളെയും ഉൾപ്പെടുത്തി റാലിയോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. P T A president Joby Parakkal അധ്യക്ഷത വഹിച്ചു. Head mistress sister Rose Ann Republic ദിന സന്ദേശം നൽകി. അധ്യാപിക ഹിത പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അലീന എം എൽ റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനവുമുണ്ടായിരുന്നു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ സ്കൂളിലെ വിദ്യാർത്ഥികളെയും ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ സെന്റ് പൈസ് വിദ്യാലയത്തിലെ സംസ്കൃത അധ്യാപിക പ്രിൻസി ടീച്ചറെയും താലൂക്ക് തലത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ അനുമോദിച്ചു. പതാക ഉയർത്തൽ ചടങ്ങുകൾക്ക് ശേഷം കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാലയത്തിലെ എല്ലാ അധ്യാപകരും P T A, M P T A അംഗങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരും ആഘോഷമായി നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിന് സാക്ഷ്യം വഹിച്ചു. അധ്യാപിക പ്രീതി സന്നിഹിതയായിരുന്നു. രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമുചിതമായി കൊണ്ടാടി. പ്രധാന അധ്യാപിക ചിത്ര എൻ പതാക ഉയർത്തി. P T A president Muhammad Basheer അധ്യക്ഷനായിരുന്നു. എസ് എം സി ചെയർമാൻ സക്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മതേതര ഇന്ത്യക്ക് വേണ്ടി ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം കുട്ടികളെ ഓർമ്മിപ്പിച്ചു. M P T A president Meena Pushparajan, S M C vice chairman Yahiya, അധ്യാപക പ്രതിനിധി സക്കീർ ഹുസൈൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. കുട്ടികളുടെ കലാപ്രകടനങ്ങളുമുണ്ടായിരുന്നു. നാടിനു വേണ്ടി പ്രാണൻ ബലികഴിച്ച ധീര ദേശാഭിമാനികൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കുട്ടികൾ പ്രച്ഛന്ന വേഷത്തിൽ അണിനിരന്നത് കാണികളിൽ കൗതുകമുണർത്തി. സ്റ്റാഫ് സെക്രട്ടറി അനിത ഹസൻ പങ്കെടുത്ത് സംസാരിച്ചു.
Kumbalangad N S S B B L P സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം മേജർ ജോസഫ് പി കെ ഉദ്ഘാടനം ചെയ്തു. P T A president Ramadas, head mistress P K Baby എന്നിവർ പ്രസംഗിച്ചു. പഠനത്തിൽ സമ്മാനാർഹരായവർക്ക് മെഡലുകൾ സമ്മാനിച്ചു.